അധികാരത്തിൽ മാത്രമേ ഇവർക്കാരെയും കാണാൻ പറ്റൂ. ഒരു മതപ്രഭാഷകൻ, ഒരു നേതാവ്, ഒരു മതപുരോഹിതൻ, ഇയാളെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇയാളല്ല ഇതിന്റെ മൂലഹേതു, ആ ഗ്രന്ഥമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ മെട്രോപൊളിറ്റൻ കോടതിയിൽ Z S ലോഹത്ത് എന്ന് പറയുന്ന ജഡ്ജി എഴുന്നേറ്റ് നിന്ന് ഈ ഗ്രന്ഥവും പൊക്കിപ്പിടിച്ചിട്ട് ചോദിച്ചു, ഈ ഗ്രന്ഥം എന്തു മാനവികതയാണ് ലോകത്തിന് സമ്മാനിക്കുന്നത് എന്ന്. രണ്ടാമത്തെ ചോദ്യം, ലോകത്ത് നടക്കുന്ന സകലമാന കലാപങ്ങൾക്കും കൊള്ളകൾക്കും കൊലകൾക്കും യുദ്ധങ്ങൾക്കും വർഗീയ കുരുതികൾക്കും കാരണം ഈ ഗ്രന്ഥമാണ് എന്നാണ് Z S ലോഹത്ത് ഡൽഹിയിലെ മെട്രോപൊളിറ്റൻ കോടതിയിൽ അന്ന് വിധിച്ചത്. അതല്ല എന്ന് പറയാൻ ഇന്നുവരെ ഒരാൾക്കും സാധിച്ചിട്ടില്ല. കാരണം അത് വസ്തുതയാണ്. ഖുർആനിലൂടെ, ഹദീസുകളിലൂടെ, ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥത്തിലൂടെ ഇസ്ലാമിന്റെ കാടത്തരം എന്താണെന്ന്, ഇസ്ലാമിന്റെ കാപട്യവും രക്തക്കൊതിയും മറ്റുള്ളവരുടെ സമാധാനത്തോടുകൂടിയുള്ള ജീവിതത്തിലെ ചൊറിച്ചിലും എന്താണെന്ന് എല്ലാവർക്കും അറിയാം. എല്ലാവരും ഇന്നത് സ്പഷ്ടമായും കൃത്യമായും മനസ്സിലാക്കിയിരിക്കുന്നു. ഈ ഇസ്ലാമിക തീവ്രവാദികളെ ഈ മതത്തിനകത്തെ കൊള്ളയും കൊലയും കൈവെട്ടും കാലുവെട്ടും തലവെട്ടുമൊക്കെയായി നടക്കുന്ന ഈ ഭീകരന്മാരെ ന്യായീകരിച്ച് ബാലൻസ് ചെയ്ത് നിർത്തേണ്ടുന്ന ഒരു ഉത്തരവാദിത്വം നമ്മുടെ നാട്ടിലെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ടയ്ക്കു മുമ്പിൽ കാലിടറുന്ന, അവരുടെ കാലിൻ്റെ ഇടയിൽ കൊണ്ടുപോയി ബുദ്ധി പണയം വച്ചിരിക്കുന്ന സെക്യുലറിസ്റ്റുകൾക്കുണ്ട്. നെറികെട്ട കോൺഗ്രസ് എന്താണ് ഈ നാട്ടിൽ ചെയ്തു കൂട്ടിയത് എന്നറിയണമെങ്കിൽ ശ്രീ പളനിയപ്പൻ ചിദംബരത്തെ പോലെയുള്ള ആളുകളുടെ പ്രവൃത്തികൾ എന്തായിരുന്നു എന്നറിയണം. ഇതുപോലെയുള്ള കോൺഗ്രസുകാർ ഏതാണ്ട് എഴുപത് വർഷത്തോളം ഈ രാജ്യം ഭരിച്ച് മുസ്ലിങ്ങൾക്കു വേണ്ടി മാത്രം നയങ്ങളുണ്ടാക്കി, നിയമങ്ങളുണ്ടാക്കി, നിയമ ഭേദഗതികളുണ്ടാക്കി സ്വാഭിമാനമില്ലാത്ത, പേടിച്ചു ഭയക്കുന്ന ഭീരുക്കളായ ഒരു ഒരു വിഭാഗം ഹൈന്ദവരെയും ക്രൈസ്തവരെയും സൃഷ്ടിച്ചെടുത്തു.
ഓരോ കോൺഗ്രസുകാരനെ കാണുമ്പോഴും വൈദേശിക ശക്തികൾ നമ്മളെ തളർത്തിയതിനേക്കാൾ കൂടുതൽ ഇവരാണ് നമ്മളെ തളർത്തിയത് എന്ന യാഥാർത്ഥ്യം നമ്മൾ നമ്മുടെ മക്കൾക്കെങ്കിലും പറഞ്ഞു കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. കാരണം പറഞ്ഞു പോകുന്നതാ, പറയണമെന്ന് വിചാരിച്ചു പറയുന്നതല്ല. മുസ്ലിം ലീഗ് വർഗീയതയില്ല എന്നാ പറയുന്നേ. മുസ്ലിം എന്നത് പറ എന്നത് എന്നത് തന്നെ ഒരു വർഗമാ, വർഗീയവാദികളാ. മുമ്പ് ഇവര് പറഞ്ഞുകൊണ്ട് നടന്നത് മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യാത്ത ഉമ്മമാർ നെറികെട്ട ഉമ്മമാരാണ് എന്നായിരുന്നു. ലീഗിന് വോട്ട് ചെയ്താൽ ഏണിയിലൂടെ കേറി സ്വർഗത്തിലേക്ക് പോകാം എന്നായിരുന്നു പറഞ്ഞത്. യു ഡി എഫിന്റെ സ്വർഗം എസ് ഡി പി ഐയുടെ സ്വർഗമാണ് എന്ന് തിരിച്ചറിയാൻ കേരളത്തിന് അധികം സമയം വേണ്ടി വന്നില്ല. മമ്പുറത്തെ ചോറ് തിന്നിട്ട് വഹാബിസ്റ്റ് ലീഗിനെ ഉണ്ടാക്കാൻ നടക്കുന്ന മുസ്ലിയാക്കന്മാരായിട്ടുള്ള ആളുകൾ പറഞ്ഞു നടന്നതൊക്കെ ലീഗിന് വോട്ട് ചെയ്യാത്ത ഉമ്മമാർ കാഫിറുകളാണ്, അവർ നരകത്തിലേക്ക് പോകുന്നവരാണ് എന്നതൊക്കെയായിരുന്നു. ഇതൊന്നും ഇസ്ലാമിക് ഫോബിയോ അല്ല, ഫോബിയ അല്ല സുഹൃത്തുക്കളെ, ഇസ്ലാമോ ഫോബിയ അല്ല, ഇസ്ലാമോ ഫിയർ. ഇസ്ലാം അടിമുടി ഭയപ്പെടേണ്ടുന്ന ആശയമാണ്. സൂഫിയ മദനി ഇട്ടിരിക്കുന്ന പർദ്ദയ്ക്ക് കൊടും ഭീകരവാദിയായിട്ടുള്ള തടിയന്റെ വിട നസീറുമായി ബന്ധമുണ്ട് എന്ന് മുസ്ലിം ലീഗുകാർ പബ്ലിക് വേദിയിൽ പ്രസംഗിച്ച് നടന്നപ്പോൾ പർദ്ദയിട്ട ഉമ്മമാർക്കാർക്കും വേദനിച്ചിട്ടില്ലല്ലോ. മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ വേദിയിൽ ഇരിക്കുന്നത് കണ്ടല്ലോ. അയ്യോ, അവര് വിചാരിച്ചു കഅബാലയത്തിലെ ഇരിപ്പായിരിക്കും അതെന്ന്. ആ സദസ്സിലെ തിരശീലയൊന്ന് പിടിച്ചു മുത്തിയാൽ കഅബയുടെ പുറത്ത് വിരിച്ചിരിക്കുന്ന കില്ലയാണെന്നാണ് അവർക്ക് തോന്നിയത്. അതൊക്കെ പുണ്യമാണ് എന്ന് യുവ പ്രഭാഷകന്മാര് പറഞ്ഞപ്പോൾ ഇവര് വിചാരിച്ചു കഅബാലയത്തിന്റെ മുറ്റത്തല്ലേ നമ്മൾ ഇരിക്കുന്നത് എന്ന്. മദീന മുനവ്വറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന പ്രവാചകന്റെ അനുയായികൾ പറഞ്ഞത് യു ഡി എഫിന് വോട്ട് ചെയ്യണമെന്നും ഏണിക്ക് വോട്ട് കുത്തണമെന്നുമായിരുന്നു. ഇതൊക്കെ നമ്മൾ കൃത്യമായി പൊളിച്ചടുക്കുക തന്നെ ചെയ്യും. കണ്ണൂരും മഞ്ചേരിയിലുമൊക്കെ വഖഫ് ഭൂമി കൊണ്ട് വിറ്റും കൊള്ളയടിച്ചും കബളിപ്പിച്ചെടുത്തും തട്ടിച്ചെടുത്തും ലീഗുകാര് കോടീശ്വരന്മാരായി മാറിയപ്പോൾ മുസ്ലിങ്ങളാരും പ്രതികരിച്ചില്ലല്ലോ.
മുസ്ലിം ലീഗിന്റെ കോളേജ് മുനമ്പം വഖഫ് ഭൂമി കോൺഗ്രസ് നേതാവിനെ വച്ച് ഇടനിലക്കാരനായി താൽക്കാലികമായിട്ട് വച്ച് വിൽക്കുമ്പോൾ സമസ്ത പ്രതികരിച്ചില്ലല്ലോ. എല്ലാം വരുന്നത് നമ്മുടെ പുസ്തകത്തിൽ തന്നെയല്ലേ, നമ്മുടെ പെട്ടിയിൽ തന്നെയല്ലേ? അവർക്കത് അള്ളാഹുവിന്റെ സിംഹാസനത്തിന്റെ തണല് പോലെയാണ് തോന്നിയത്. ബാങ്ക് പലിശ പാടില്ല എന്ന് പറഞ്ഞ ലീഗ് അയ്യോ പിന്നീട് ബാങ്കിൽ കൊണ്ടുപോയി കോടികൾ നിക്ഷേപിച്ച, വഖഫ് ഭൂമി വിറ്റ് കോടികൾ നക്കിയ ഈ ലീഗുകാരെയാണ് പിന്നീട് നമ്മൾ കാണുന്നത്. നമ്മൾ ചില വിഷയങ്ങൾ മുഖം നോക്കാതെ പ്രതികരിക്കേണ്ടി വരും. സി ദാവൂദ് എന്ന് പറയുന്ന ഒരു മത തീവ്രവാദിയായ ജമാഅത്തെ ഇസ്ലാമിക്കാരൻ പള്ളികളിലൊക്കെ മുജാഹിദുകൾ തീവ്രവാദം വളർത്തുന്നു എന്ന് ലേഖനമെഴുതിയപ്പോൾ നിഷാദ് റാവുത്തർ മിണ്ടിയിട്ടില്ല. അപ്പോ ആരാണെതിരെ വരുന്നത്? എതിരെ വരുന്നവന്റെ മതവും രാഷ്ട്രീയവും നിങ്ങൾക്ക് പ്രശ്നമാണ് പ്രതികരിക്കാൻ. യു ഡി എഫിലെ ഏറ്റവും വലിയ മലബാർ കക്ഷി, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ചരിത്രമുള്ള മലബാറിലെ പാർട്ടിയെ നിരന്തരം പള്ളിയിലും മത ഇടങ്ങളിലും കുടുംബങ്ങളിലും വാട്സപ്പിലുമൊക്കെ കടുത്ത മത അധിക്ഷേപവും ഇസ്ലാമോഫോബിക്കിന്റെ പ്രചാരണങ്ങളും കൊണ്ട് നേരിടുമ്പോൾ അങ്ങോട്ടൊന്ന് നിവർന്ന് നിൽക്കാൻ ചില ആളുകൾ ശ്രമിച്ചു, പക്ഷേ പറ്റിയില്ല. യു ഡി എഫ് അല്ലാത്ത ഹിന്ദുക്കളല്ലേ, അവരൊക്കെ കാഫിറുകളല്ലേ? ആ സമയത്തൊക്കെ ഇസ്ലാമോഫോബിയ എടുത്തിട്ട് ഇവരെ ഒന്ന് പെരുമാറി. അപ്പോൾ ഇസ്ലാമിനെ പരിഹസിക്കുന്നതും എതിർക്കുന്നതും മുസ്ലിങ്ങളാണെങ്കിൽ നിങ്ങൾക്കൊന്നും പറയാനുണ്ടാകില്ല. നിങ്ങളുടെ ഈ അവസരവാദ രാഷ്ട്രീയമുണ്ടല്ലോ, ഇന്ന് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. സന്ദർഭത്തിനു അനുഗുണമായി നിങ്ങളുടെ ഈ മാറി മാറി വരുന്ന ആശയങ്ങൾ, നിങ്ങളുടെ നിലപാടുകൾ, നിങ്ങളുടെ അഭിപ്രായത്തിന്റെ ഭിന്നതകൾ ഇന്ന് ആളുകൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി.